അന്ത്യവിധി ദിനത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നോ? എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നോ? ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെനിക്ക് പാർപ്പിടം നൽകിയോ? ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെനിക്ക് വസ്ത്രം തന്നോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ യേസ് എന്ന് മറുപടി പറയാൻ സാധിച്ചെങ്കിൽ നമ്മളുടെ ഈ ജീവിതം ധന്യമായി. ഷെക്കീന ടെലിവിഷൻ്റെ ലിദിയ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുക നേരത്തെ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ യേസ് എന്ന് പറയാൻ പറ്റിയ ഒരു വ്യക്തിയെയാണ്. പെരുമ്പാവൂരിനടുത്തുള്ള കൂവപ്പടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ബേത്ലഹേം അഭയാഭവൻ എന്ന ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടറും അതോടൊപ്പം തന്നെ കേരള ഗവൺമെൻറ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള വനിതാരത്നം അവാർഡ് നൽകി ആദരിച്ച വ്യക്തിയുമായ മേരി എസ്തപ്പാൻ എന്ന മേരി ആൻറ്റിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം പങ്കുവയ്ക്കുക. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി മേരി ആൻറ്റിയുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. മേരി ആൻറ്റി, ലിദിയയുടെ ഈ എപ്പിസോഡിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. ലിദിയ എന്ന വാക്കിന് ഒരാളെ കണ്ടുപിടിക്കണമെങ്കിൽ സത്യത്തിൽ മേരി ആൻറ്റിയെ വേണം കണ്ടുപിടിക്കാൻ. നമുക്കറിയാം, ബൈബിളിലെ ലിദിയ എന്ന ക്യാരക്ടർ പൗലോസ് ശ്ലീഹയ്ക്ക് കൂട്ടുകാർക്കും ഒരുപാട് വീട്ടിലെ ഭക്ഷണവും താമസ സൗകര്യവും ഒക്കെ ഒരുക്കി കൊടുത്ത ഒരു വ്യക്തിയാണ്. അപ്പം മേരി ചേച്ചിയുടെ അല്ലെങ്കിൽ മേരി ആൻറ്റി എന്ന് വിളിക്കുക അല്ലേ? അങ്ങനെയല്ലേ എല്ലാവരും വിളിക്കുക?
വിളിക്കാം.
അതെ അതെ. മേരി ആൻറ്റിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യത്തിൽ ഈ ഒരു നൂറ്റാണ്ടിൽ മേരി ആൻറ്റിയേക്കാൾ വലിയൊരു ലിതി ഉണ്ടോ എന്ന് സത്യത്തിൽ പ്രേക്ഷകർക്ക് സംശയം തോന്നാൻ വഴിയുണ്ട്. അപ്പോൾ എനിക്കറിയാം മേരി ആൻറ്റി ഒരുപാട് എളിമയുള്ള വ്യക്തിയും കൂടിയാണ്. പക്ഷേ ലോകമറിയപ്പെടുന്ന അല്ലെങ്കിൽ കേരള സംസ്ഥാനം വരെ അവാർഡ് നൽകി ഏറ്റവും നല്ലൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ള വ്യക്തി എന്ന നിലയിൽ അംഗീകരിച്ച ഒരാളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. ഭയങ്കര എളിമയൊക്കെ കാണിക്കുന്നതാണെന്ന് എനിക്കറിയാം. ഒത്തിരി കാര്യങ്ങൾ മേരി ആൻറ്റി ചെയ്യുന്നുമുണ്ട്. അപ്പം ഇന്ന് പ്രേക്ഷകർ ഈ വിശേഷങ്ങളൊക്കെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മേരി ആൻറ്റിയും മക്കളെയും ഒക്കെ ഒന്ന് കുടുംബത്തേക്ക് ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ മൂത്ത മോളുടെ പേര് നിഷ, രണ്ടാമത്തെ മോൻ്റെ പേര് അനു, മൂന്നാമത്തെ മോൻ്റെ പേര് ബിനു. അതിൽ മോള് മോളെ കെട്ടിയിരിക്കുന്നത് മകൻ്റെ പേര് സെൻസി എന്നാണ്. അങ്കമാലിയിലാണ് വീട്. അവർ ഓസ്ട്രേലിയയിലാണ് രണ്ടുപേരും.
രണ്ടുപേരും.
പിന്നെ മോൻ കെട്ടിയിരിക്കുന്ന പെങ്കൊച്ചിൻ്റെ പേര് ടീന എന്നാണ്.
അവളുടെ വീട് പള്ളിപ്പുറമാണ് അവൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അവരും ഓസ്ട്രേലിയയിലാണ്. പിന്നെ മൂന്നാമത്തെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഉടുമ്പൻചോല എന്നാണ്. പിന്നെ അവൻ ഇറ്റലിയിലായിരുന്നു, റോമിലായിരുന്നു. ഇപ്പോൾ വന്നിട്ടാണ് വിവാഹം കഴിച്ചത്. ഇനിയിപ്പോൾ പോകാനായിട്ട് ഒരുങ്ങുന്നു.
അപ്പൊ സത്യത്തിൽ ഒരു നല്ല സാമൂഹിക പ്രവർത്തകരെ കേരളത്തിൽ നഷ്ടമാകുമെന്നാണോ ചുരുക്കി പറഞ്ഞു വരുന്നത്?
അങ്ങനെ അങ്ങനെ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഓസ്ട്രേലിയക്ക് പറക്കാൻ വല്ല സ്കോപ്പുണ്ടോ? ഒരിക്കലും ഇല്ല. കാരണം ഇവിടെ ചേർന്ന് നിൽക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ തന്നെ ചുമലിലുള്ള ഒരാളാണ്.
ആ
എനിക്കറിയാം ഈ വീടും ഈ പരിസരമൊക്കെ മേരി ആൻറ്റിയുടെ ഈ ഒരു വീടും പരിസരമൊക്കെ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്, നല്ലൊരു കാമാൻ ആയിട്ടുള്ള അന്തരീക്ഷമാണ്.
ഒരിക്കലുമില്ല.
പക്ഷേ മേരി ആൻറ്റിയുടെ ഹൃദയം ഇങ്ങനെ ഇടിപ്പ് അത്ര ശാന്തമൊന്നും അല്ല. കാരണം ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്ത് തീർക്കാനുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ശരിയല്ലേ? എന്താണ് മേരി ആൻറ്റി ചെയ്യുന്ന കാര്യങ്ങൾ?
ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈശോ പഠിപ്പിച്ച ഒരു വാക്കുണ്ട്, ഈ ചെറിയവർക്ക് ചെയ്തപ്പോഴെല്ലാം നീ എനിക്ക് തന്നെയാണ് ചെയ്തത്. അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അർത്ഥമുള്ളൊരു വാക്ക്. അപ്പോൾ ഞങ്ങ ഞാൻ കാണുന്ന ഒരു കാഴ്ച, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ നല്ലൊരു രാഷ്ട്രീയക്കാരിയായിരുന്നു. എൻ്റെ കൊച്ചു പ്രായം മുതൽ ഞാൻ കണ്ടു വളർന്നതൊക്കെ അങ്ങനെ. എൻ്റെ മാതാപിതാക്കളൊക്കെ രാഷ്ട്രീയത്തിൽ നന്നായിട്ട് പ്രവർത്തിക്കുകയും പിന്നെ രാഷ്ട്രീയം വലുതാക്കണ ഒരവസ്ഥയൊക്കെയായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അപ്പനും അമ്മയ്ക്കും, എൻ്റെ വീട് കവരപ്പറമ്പിലാണ്, മേനാച്ചേരി എന്നാണ് എൻ്റെ വീട്ടും പേര്. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ആദ്യമേ തുടങ്ങുന്ന ഒരു കാഴ്ച, എൻ്റെ അപ്പനും അമ്മയ്ക്കും മക്കൾ ഉണ്ടാവാനായിട്ട് കുറച്ച് വൈകി. അങ്ങനെ വല്ലാർപാടം മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഉണ്ടായതാണെന്നാണ് പറയുന്നത് ഞാൻ.
മേരി ചേച്ചി, അതായിരിക്കും മേരി എന്ന് പേരിടാൻ കാരണം.
ആ മേരി എന്ന് പേരിട്ട് അങ്ങനെ വിളിച്ചത്. പക്ഷേ എന്തുകൊണ്ടോ എനിക്കറിയില്ല, ഞാൻ ജനിച്ച ആ കാലഘട്ടം മുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവരുടെ നന്മയാണ് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും നമുക്കറിയാം ഇന്നിപ്പം ബേത്ലഹേം അമല അഭയഭവൻ, സോറി അമ അമലയല്ല അഭയഭവൻ എന്ന് പറയുന്ന പെരുമ്പാവൂരിനടുത്തുള്ള എല്ലാവരും അറിയപ്പെടുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്.
ഉണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു അഭയഭവൻ്റെ വിശേഷങ്ങളൊന്ന് പറയാം. അവിടെ ആരൊക്കെയാണുള്ളത്, എന്നാണത് തുടങ്ങിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന്.
തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു ചിന്തയിലൊന്നും തുടങ്ങിയതല്ല. അപ്പോൾ ഞാൻ ഇലക്ഷനും നോമിനേഷനൊക്കെ കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചിന്തയുണ്ടായി, വോട്ട് ചോദിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു ധ്യാനമൊക്കെ കൂടി വോട്ട് ചോദിക്കാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാനും എൻ്റെ മൂന്ന് മക്കളും കൂടി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ക്രിസ്ത്യൻ ധ്യാനത്തിലാണ് ഞാൻ പോണത്. അതെന്താണെന്ന് വെച്ചത് മൂന്ന് മക്കളെ അവിടെ ആക്കാം, എനിക്ക് പ്രേക്ഷിത ജോലിയും ചെയ്യാം. ധ്യാനമൊക്കെ കൂടി പിന്നെ ധ്യാനം കൂടുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, നമ്മൾ അഞ്ചാറ് ദിവസമൊക്കെ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഉണ്ടാവുന്ന ഒരു, അപ്പോൾ ഞാനങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു കടയുടെ മുമ്പിൽ ഒരപ്പച്ചൻ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ. അപ്പോൾ എനിക്ക് തോന്നി അതെന്താണെന്നൊന്ന് അന്വേഷിക്കാൻ പോകണം. അങ്ങനെ ഞാനും മക്കളും കൂടി അങ്ങടത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച്, എന്തിനാ ഇവിടെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കണേ എന്ന് മറ്റുള്ളവരോട് ചോദിച്ച്. അപ്പോൾ അതിന് ഉത്തരം പറഞ്ഞത് ഈ അപ്പച്ചനാണ്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞത് എങ്ങനെയാണ്, ഒറ്റ വാക്കുള്ളൂ, എനിക്ക് പശക്കണം അമ്മ, ഇതാണ് വിശക്കുന്നു ഇതാണ് പറഞ്ഞത്. അതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യം. അപ്പം എനിക്ക് അതെ എൻ്റെ ജീവിതത്തെ മാറ്റിയത്.
എനിക്കൊന്ന് ആ വാക്കായിരിക്കും നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചെന്ന് പറയുന്നത്.
അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി, പിന്നെ അന്ന് എനിക്ക് അത്ര ഇത് പോയില്ല, ഇതെന്താണ് ആ വാക്ക്. പക്ഷേ അടുത്ത് നിന്ന് അവരോട് ചോദിച്ചു പറഞ്ഞ അത് വിശ വിശന്നിട്ടാണ് അതങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ചോദിച്ചു എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അപ്പോഴും വീണ്ടും പറഞ്ഞു എനിക്ക് പശക്കണം അമ്മ എന്ന് പറഞ്ഞു, വയറ്റത്ത് കാണിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസയും കൊണ്ട് ആ കടക്കാരനോട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പം ഒരു കടലാസൊക്കെ കാണിച്ചു കൊടുത്തു, അപ്പം വാങ്ങിച്ചു. അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട്, പിന്നെ ചായ. പിന്നെ കണ്ടാൽ ഈ അപ്പച്ചനെ കണ്ടു കഴിഞ്ഞാൽ മുടിയും ജടയൊക്കെ ഇങ്ങനെ വളർത്തി, ഈ ജടയൊക്കെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട്.
അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ലേ ഇദ്ദേഹത്തിന് ഭക്ഷണം മേടിച്ചു കൊടുക്കാനും?
അല്ല, അപ്പം എനിക്ക് എൻ്റെ ചിന്തയിൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തെങ്കിൽ പോരാ, നമ്മൾ വിശക്കുന്ന ഒരു മനുഷ്യന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ആ
അപ്പം ഞാൻ ചെന്ന് കടയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടുത്തെ പ്ലേറ്റിലൊന്നും പറ്റില്ല, കാരണം അത് കൊടുക്കാൻ പറ്റില്ല, അത്രയ്ക്കും രൂക്ഷമാണ്.
കൊടുക്കാൻ പറ്റില്ല. വാ.
അപ്പം ഞാൻ പറഞ്ഞു ഒരു കടലാസ് എടുത്തിട്ട് അതിലേക്ക് അപ്പം വാങ്ങിച്ചു, കുറച്ച് പഞ്ചസാര ഇട്ടു. അപ്പം ചായ തരാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ ഈ അപ്പം കൊണ്ട് ഈ അപ്പച്ചൻ്റെ കൈ കൊടുത്തു. അപ്പോൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, അപ്പച്ചന് മനസ്സിലായി എനിക്ക് ഭക്ഷണം തരാനെന്ന്. അപ്പോൾ അപ്പച്ചൻ്റെ സഞ്ചി, തോൾ സഞ്ചി ഇങ്ങനെ ഊരി ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പം അതിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കപ്പ്, ഇങ്ങനെ ഞെളങ്ങിയ ഒരു കപ്പ് കിടക്കണോ, ആ കപ്പെടുത്ത് അതിലേക്ക് ചായ വാങ്ങിച്ചു, അതാറ്റിയൊക്കെ കൊടുത്തു. ഞാൻ അതിന് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തു. ഞാനും മക്കളും കൂടി അഞ്ചടി ഇങ്ങോട്ട് നടന്നു. നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വരാണ്, ഇത് ഈശോ ആണെന്ന്. ഒറ്റ ചിന്ത, ആ ഇത് ഈശോ ആണ്, എന്നെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊരു തോന്നൽ. തിരിച്ച് ഞാൻ മക്കളോട് പറഞ്ഞു, ഇപ്പം തന്നെ വരാട്ടെ അമ്മച്ചി, ഇവിടെ നിങ്ങൾ നിൽക്കുന്നു പറഞ്ഞിട്ട് മൂന്ന് പേരെ അവിടെ നിർത്തി. ഞാൻ തിരിച്ച് ചെന്നിട്ട് ചോദിച്ചു, എൻ്റെ കൂടെ പോകണ്ടോയെന്ന് ചോദിച്ചു. അപ്പച്ചൻ തോൾ സഞ്ചി എടുത്ത് തോളിലേക്ക് ഇട്ട് എൻ്റെ കൂടെ പോന്നു.
അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നായിരിക്കും.
പിന്നെ പിന്നെ ഭയങ്കര പ്രതിസന്ധിയല്ലേ, കൊച്ചുങ്ങൾ സമ്മതിച്ചില്ല, അവർക്ക് പേടിയായി, കൊച്ചുങ്ങൾ മാറിയിരിക്കണം, അത്രയും മുടിയും ജടയല്ലേ വളർന്ന് കിടക്കണേ. അപ്പം ഞാൻ ആലോചിച്ച് എന്ത് ചെയ്യണം, എങ്ങനെ ഞാനിത് ഇനി കളയാൻ പറ്റില്ല, കാരണം ഒത്തിരി ജനം നിൽക്കണം.
എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നോ ഈ അപ്പച്ചനെ?
ആ പിന്നെ കൊച്ചുങ്ങളെ മൂന്ന് പേരെയും ഡിവൈനിലേക്ക് ആക്കി. അന്ന് നമ്മുടെ തോമസ് ഊട്ടി ബ്രദറും സന്തോഷ് ബ്രദറുമാണ് ക്രിസ്ത്യനിലെ കോട്ടയം അവരാണ് നടത്തുന്നത്.
അറിയാം അറിയാം.
അപ്പം ഞാൻ തിരിച്ചങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, തോമസ് കുട്ടി ബ്രദറെ, സന്തോഷ് ബ്രദറെ, ഞാൻ ഈ മൂന്ന് മക്കളെ ഇവിടെ ആക്കിയിട്ട് പോവാണ്, ഞാൻ തിരിച്ച് വീട്ടിൽ പോയിട്ട് വന്ന് ഇവരെ കൊണ്ടുപോയിക്കോളാന്ന് പറയും. എന്തേ കാര്യമെന്ന് ചോദിച്ചാൽ അവൻ പറയും, ഇങ്ങനെ എനിക്ക് ഒരാളെ കിട്ടി. അയ്യോ വേണ്ടാത്ത ഇതിനൊന്നും പോവരുത് കേട്ടോ, ആ മേരി ചേച്ചി കൊച്ചുങ്ങളെ കൊണ്ട് വീട്ടിൽ പോയേ എന്ന് പറഞ്ഞു.
പോരുത്.
ഇല്ല മോനെ, ഞാനിത് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് തിരിച്ചവിടെ ആക്കിയിട്ട് ഈ അപ്പച്ചനെയും കൊണ്ട് ഞാൻ അങ്കമാലിലാണ് എൻ്റെ വീട്, നായത്തോട്. അപ്പം ഞാൻ അങ്കമാലിൽ ഒരു കുറച്ചും കൂടി അകലെ വന്നിറങ്ങി. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ച്, എൻ്റെ കയ്യിൽ പൈസയും കുറവാണ്, ഞാൻ അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു. വല്ലത്ത് വന്നിറങ്ങി, വല്ലത്തുനിന്ന് കൂവപ്പടിയിൽ വന്നിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും മക്കളൊന്നും എൻ്റെ കൂടെ ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരോടും എന്നെ കളിയാക്കി, മേരി ചേച്ചി ഇലക്ഷന് നിന്ന് മേരി ചേച്ചി ധ്യാനം കൂടാൻ പോയി, ധ്യാനം കൂടി ഭ്രാന്ത് പിടിച്ച് ഒരു ഭ്രാന്തനെയും കൊണ്ട് വന്നെന്ന് പറഞ്ഞു.
അന്നേരം നമ്മുടെ ഒരു ഇടയിൽ അങ്ങനെ ഒരു പറച്ചിലുണ്ട്, ധ്യാനം കൂടിക്കഴിയുമ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്താൽ അവർക്ക് ഭ്രാന്ത് പിടിച്ചു എന്ന് പറയുന്ന വ്യക്തികളുണ്ട്.
ആ ഭയങ്കര ഭ്രാന്ത് പിടിച്ചു ഭ്രാന്ത് പിടിച്ചെന്നും പറഞ്ഞ് ഭയങ്കര കളിയാക്കി. കളിയാക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലെങ്കിലേ പ്രശ്നം, പിന്നെ വീണ്ടും വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ട് ചെന്നപ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമായി. ആ അപ്പം എന്നെയും കൂടി പുറത്തേക്ക് ഇറക്കി. അപ്പം ഞാൻ പറഞ്ഞു, ഈ അപ്പച്ചനൂടെ ഞാനും പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞു.
ഇതിനെങ്ങനെ സർവൈവ് ചെയ്ത് അതൊരു വലിയൊരു പ്രസ്ഥാനമായി മാറി സത്യത്തിൽ.
അങ്ങനെ അല്ല, അപ്പോൾ അപ്പോഴത്തേക്കും ഞാൻ ആലോചിച്ചു, അങ്ങനെ വിടാൻ പറ്റില്ല, അച്ഛൻ്റെ അടുത്ത് പോകണം, വികാരി അച്ഛൻ്റെ അടുത്തേക്ക് എന്ന്. അന്ന് തോമസ് മേനാച്ചേരി അച്ഛനാണ് ഞങ്ങളുടെ ഇടവകയിൽ ഇരിക്കണേ. അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഈ വിവരങ്ങൾ പറഞ്ഞു. പക്ഷെ അച്ഛൻ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, മേരി, തെരുവിലുള്ളവർക്ക് തെരുവിൽ ആരെങ്കിലും കൊടുക്കും, നീ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് കൊടുക്കാനാ എന്ന് ചോദിച്ച. അപ്പം ഞാൻ പറഞ്ഞു, ശരിയാ അച്ഛാ, എനിക്കുണ്ടത് ചിന്ത, പക്ഷെ ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ അപ്പച്ചന് കൊടുക്കും ഞാൻ. അപ്പം പിന്നെ പ്രശ്നമില്ലോ, ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ.
എന്തായിരുന്നു അപ്പച്ചൻ്റെ പേര്?
അപ്പച്ചൻ്റെ പേര് പീറ്റർ. ഇല്ല ഇല്ല, അപ്പച്ചൻ മരിച്ചുപോയി.
ഇപ്പോഴുണ്ടോ നമ്മുടെ കൂടെ?
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അപ്പച്ചനും ഞാൻ കൊടുക്കും. അപ്പം അച്ഛൻ്റെ അടുത്ത് ചെന്നു, അച്ഛൻ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കോഴി വളർത്തിയ ഷെഡ് വലിയ ഷെഡുകളാണ്, ആ ഞാൻ കോഴി വളർത്തിയതാണ്. അപ്പം ആ തവണത്തെ കോഴീനെയും കൊണ്ട് പോയ ആൾ പുറപ്പെട്ട് പോയി, കോഴിയുടെ പൈസ കിട്ടിയില്ല. അപ്പോഴാണ് ഞാൻ ധ്യാനത്തിനൊക്കെ പോണേ. അപ്പോൾ ഇലക്ഷന് നിൽക്കണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ആ കോഴി ഷെഡ് തന്നാൽ മതി എന്ന് പറഞ്ഞു. കോഴി ഷെഡ് വലിയതാണല്ലോ, അതിൽ കിടത്താലോ, വലയൊക്കെ ഉണ്ട്, കമ്പിയുടെ വലയൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ വികാരി അച്ഛനും ജോർജ് അച്ഛനും കൂടി വന്ന് സംസാരിച്ച് ഈ കോഴി ഷെഡ് എനിക്ക് കിട്ടി. ആ കോഴി ഷെഡിലാണ് ഞാൻ ഈ അപ്പച്ചനെ കയറ്റി താമസിപ്പിക്കാൻ കിടത്തിയത്. പിറ്റേ ദിവസം ഞാൻ രാവിലെ ഒന്ന് മക്കളെയും കൂട്ടി കൊണ്ടുവന്നു. എല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്മ തൊണ്ണൂറ്റി എട്ട് ജനുവരി അഞ്ചാം തീയതി വികാരി അച്ഛനും ജോസ് ഭരണികുളങ്ങര അച്ഛൻ, ജോർജ് പുത്തമ്പുര അച്ഛൻ, തോമസ് മേനാച്ചേരി അച്ഛൻ, സെൻറ്റ് ആൻസിലെ സിസ്റ്റേഴ്സ്, നാട്ടുകാർ, അയൽവാസികൾ എല്ലാവരും കൂടി ഈ കോഴി ഷെഡിലാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്.
അത് ശരിക്കും ഇപ്പം അവിടെ കുറേ അധികം മാനസിക രോഗികൾ അല്ലേ, മാനസികമായി ബുദ്ധിമുട്ടുന്നവർ, ആരുമില്ലാത്തവർ എത്ര പേരുണ്ട് നമ്മുടെ സ്ഥാപനത്തിൽ?
ആ അന്ന് അന്ന് തന്നെ ഏഴ് പേരെ തെരുവിൽ നിന്ന് കൊണ്ടുവന്നു.
അതൊക്കെ ആരാ ചെയ്തത്?
എല്ലാം ഞാൻ തന്നെ ചെയ്തത്.
തന്നെ ചെയ്യും.
എല്ലാവരെയും മുടി വെട്ടും, ഷേവ് ചെയ്യും, കുളിപ്പിക്കും. പിന്നെ ഒരു സഞ്ചിയായിട്ട് പോകും ഞാൻ. ഒരു ഓട്ടോറിക്ഷ വിളിക്കും. അതിൽ കിട്ടുന്ന ചക്ക, മാങ്ങ, തേങ്ങ, തുണി എല്ലാം അതിൽ മേടിച്ചു കൊണ്ടുവരും. എന്നിട്ട് ഇവർക്ക് കൊടുക്കും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ.
അപ്പം അതിനൊരു will power വേണമല്ലോ. നമ്മൾ സാധാരണ വീട്ടമ്മയാണ്, അപ്പോൾ രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇറങ്ങാനുള്ളൊരു ധൈര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു വിൽ പവറൊക്കെ ഉണ്ട് മനസ്സിൽ. പക്ഷേ എങ്കിലും നമ്മളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളും മക്കളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും എല്ലാം നടന്നു പോകണം. അപ്പം പലരും ചോദിച്ചിട്ടില്ലേ, ഇതൊരു എടുത്തുചാട്ടമല്ലേ, ഇതൊക്കെ എല്ലാം മറന്നുകൊണ്ട് ഇവർക്ക് വേണ്ടി ജീവിക്കേണ്ട കാര്യം എന്താ എന്ന് ചോദിച്ചിട്ടില്ലേ?
പലരും ചോദിക്കുകയല്ല, പലരും എന്നെ അവഹേളിച്ചിട്ടുണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആരോഗ്യമില്ലേ, നിങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിച്ചൂടെ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് ഇവിടെ then ഇങ്ങനെ തെണ്ടി വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് എന്ന് പറയും.
മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തിനാണ്?
അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായി. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇത്രേ ഉള്ളൂ, മദർ തെരേസ അമ്മ ഈ ലോകത്തിന് വേണ്ടി ജീവിച്ചത്. അപ്പോൾ അമ്മ ജീവിച്ചപ്പോൾ അമ്മ ഓരോ സ്ഥലത്ത് നിന്ന് കൈ നീട്ടിയപ്പോഴും ഒരു വ്യക്തി അമ്മയുടെ മുഖത്ത് നോക്കി തുപ്പിയിട്ടുണ്ട്. പക്ഷെ ആ തുപ്പലെല്ലാം അമ്മ തുടച്ചിട്ട് പറഞ്ഞത് ഇത് എനിക്കുള്ളതാണ്, പക്ഷെ എൻ്റെ മക്കൾക്കുള്ളത് എനിക്ക് തരണമെന്നും പറഞ്ഞ് കൈ നീട്ടിയ അമ്മയാണ്. അതുപോലെ തന്നെ ഞാനും ചെയ്തിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ ഇത്രയും പേരെ ഇപ്പം ഒരുപാട് അന്ന് തന്നെ ഏഴ് പേര് വന്നെന്ന് പറഞ്ഞു.
അന്ന് വന്ന ഏഴുപേര്, അന്ന് വന്ന ഒരു പെൺകുട്ടി ഇപ്പോഴും ഉണ്ട് എൻ്റെ അടുത്ത്.
ഇപ്പം ഇപ്പം എന്താണ് നമ്മുടെ ആ ഓക്കെ അഭയഭവനിൽ ഇപ്പം എത്ര പേരുണ്ട്?
ഇപ്പം നാനൂറ്റി നാൽപ്പത്തൊമ്പത് പേരുണ്ട്.
അതിനുള്ള നിങ്ങൾക്കതിനുള്ള ഈ ഒരു കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് ശരിക്കും ഒന്ന് ബിൽഡ് ചെയ്തെടുത്തത്? ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങളൊക്കെ ഉണ്ട്.
ശരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നാനൂറ്റി നാൽപ്പത്തൊമ്പത് പേരെ താമസിക്കാനുള്ള ബിൽഡിങ്ങുകളൊന്നുമില്ല. അപ്പോൾ ഒരു വ്യക്തി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ ഒരിക്കലും ആരും വിശ്വസിക്കാറില്ല.
ഇന്ന് അതുപോലെ അഭയഭവനിൽ ഒരുപാട് ജോലിക്കാരൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുമൊക്കെ ആയി വരുന്നുണ്ട്. അതിങ്ങനെ ക്രമേണ നമുക്ക് ആയി വരാൻ സാധിച്ചതാണ്. ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ക്രമേണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഗ്രാൻഡ് ഉണ്ട്. ഇപ്പം ഇപ്പോഴത്തെ ഒരവസ്ഥ പറഞ്ഞാൽ ഗവൺമെൻറ് ഭയങ്കര എന്താ പറയുക, എല്ലാത്തിനും വിലക്കുകളാണ്. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഇപ്പം നമ്മൾ പത്ത് പേരെ അല്ലെങ്കിൽ ഒരാളെ നമുക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുക, കുളിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഇന്നതല്ല. ഇന്നിപ്പോൾ ആര് കൊണ്ടുവരുന്നു അല്ലെങ്കിൽ എവിടെ നിന്നാണ് കിട്ടിയത്, ആ കണക്ക് വേണം.
എല്ലാത്തിനും കണക്ക് വേണം.
അപ്പോൾ ഇന്നത് രേഖപ്പെടുത്തണം നമ്മൾ ആരാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ പോലീസാണ് കൊണ്ടുവന്നത്, പോലീസിൻ്റെ ലെറ്റർ, അതുപോലെ പോലീസിൻ്റെ നമ്പർ, പോലീസിൻ്റെ പി സി നമ്പർ, ഇതെല്ലാം വേണം. ഇന്ന ആളാണ് കൊണ്ടുവന്നത്, ഈ ആളെ എവിടെ നിന്ന് കിട്ടി, ആ ആളെ കിട്ടിയതായിട്ട് നമുക്ക് രേഖ വേണം. പിന്നെ കൊണ്ടുവന്ന ഈ ആളെ ഡോക്ടറെ കാണിക്കണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ മുടി വെട്ടുന്നതും ഷേവ് ചെയ്യണതും കുളിപ്പിക്കണതും അവരൊരു മനുഷ്യരൂപമാക്കണതും.
ആൻറ്റിക്ക് ഇപ്പം എത്ര വയസ്സുണ്ട്?
എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു.
അപ്പോൾ ഇരുപത്തൊന്ന് വർഷം എന്ന് പറയുമ്പോൾ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സ്, ഒരു സ്ത്രീയുടെ ഒരു നല്ല പ്രായമാണത് അല്ലേ? വീട്ടിലെ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞ് നല്ലൊരു യങ് ആയിട്ടുള്ളൊരു ഒരു പ്രായത്തിലാണ് ആൻറ്റി ഇങ്ങനൊരു ചലഞ്ച് ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയത്. എങ്ങനെയാണ് ഒരാളെ ഡെവലപ്പ് ചെയ്യേണ്ടത്? ഇപ്പോൾ സൈക്കാട്രി പഠിച്ചിട്ടില്ല, പക്ഷേ ഒരു നല്ല മനഃശാസ്ത്രജ്ഞനും ഒരു മനോരോഗ വിദഗ്ധനും അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കറേയും ഒക്കെ ആൻറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ എങ്ങനെ ഈ ഐഡിയയൊക്കെ എവിടുന്നാണ് വരുന്നത്? ഇവരെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യണം. എനിക്കൊന്ന് സ്വയം തൊഴിൽ കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ചില ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്.
സ്വയം തൊഴിലെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് കിട്ടുന്ന വസ്ത്രങ്ങളുടെ ബാലൻസ് വരുന്ന ആ വസ്ത്രങ്ങളെല്ലാം ഒന്നും കളയില്ല. അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് അവരതെല്ലാം നമ്മുടെ മുടി പിന്നുന്ന പോലെ പിന്നി അത് ചവിട്ടിയാക്കി എടുക്കും.
ഓ ആ
അത് ചവിട്ടിയാക്കി എടുക്കുമ്പോഴത്തേക്കും ഒരു വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ അഞ്ചെണ്ണം പത്തെണ്ണം വെച്ച് അതങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പം നമുക്ക് അതിന് വില കൊടുത്ത് വാങ്ങേണ്ട സാധനം നൂല് മാത്രമേ ഉള്ളൂ. അപ്പം അവരത് ചവിട്ടിയാക്കി നിർമ്മിച്ച് കഴിയുമ്പോൾ അത് നല്ല ഭംഗിയാവും, നമ്മുടെ വീടിൻ്റെ ഉള്ളിലിടാൻ പറ്റും. അപ്പം ആ കിട്ടുന്ന ഒരു വരുമാനമുണ്ട്. പിന്നെ നമ്മുടെ ഈ പഴക്കൊലകൾ നമ്മൾ ശരിക്കും പഴമാണെന്ന് തോന്നും, അതുപോലെയുള്ള പഴക്കൊലകളൊക്കെ ഉണ്ടാക്കിയെടുക്കും.
ആ ആ
സാധാരണ ഞാൻ അധികം സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കാറില്ല. കൂടുതൽ സമയം ഞാൻ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയുടെ സമയം എപ്പോഴെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഐഡിയ എനിക്ക് ദൈവം തന്നി തന്നിരിക്കും, ഇന്നതിൽ പോയാൽ ഇന്ന കാര്യങ്ങൾ അത് നടത്താൻ പറ്റും. അപ്പം അത് ആ വഴിക്ക് ഞാനങ്ങനെ തിരിയും. പിന്നെ അവരിൽ പറഞ്ഞു കൊടുക്കാവുന്ന മാക്സിമം അവരോട് പറഞ്ഞു കൊടുക്കും തെറ്റായ രീതികൾ. ഇപ്പോൾ അങ്ങനെയാണല്ലോ അവർ കുട്ടികളൊക്കെ വന്നതൊക്കെ. പക്ഷെ അവരോട് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
നമുക്കറിയാം ഈ ഒത്തിരി പ്രായമുള്ളവരും ചെറുപ്പക്കാരും ഒക്കെ നിങ്ങളുടെ ഇടയിലുണ്ട്. മരണം എന്ന് പറയുന്ന ഒരു കാര്യം കൂടി സംഭവിക്കാറുണ്ടല്ലോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക?
ഒരു മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആളെ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് നമുക്ക് പള്ളി കൊണ്ടുപോയി അടക്കം ചെയ്യാൻ പറ്റില്ല, ഇനി പൊതുസ്ഥലത്ത് കൊണ്ടുപോയി അടക്കം ചെയ്യാൻ പറ്റില്ല, നമ്മുടെ വീട്ടിൽ അടക്കം ചെയ്യാൻ പറ്റില്ല. ഇത് ജാതി മതം ഒന്നും നമുക്ക് തിരിക്കാൻ പറ്റില്ല, മനസ്സിലായി? അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. പക്ഷേ ഈ ബോഡി നമുക്ക് ഡോക്ടർ അനുവാദത്തോടു കൂടി നമ്മൾ കൊണ്ടുപോയി ബോഡി ഫ്രീസറിൽ വെക്കാനേ പറ്റുള്ളൂ.
ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമ്മൾ പത്രത്തിൽ പരസ്യം കൊടുക്കണം. പരസ്യം കൊടുത്ത് മൂന്ന് ദിവസം കൂടി ഈ ബോഡി നമുക്ക് ഈ ഫ്രീസറിൽ സൂക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ബോഡി നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ അടക്കം ചെയ്യാൻ പറ്റുള്ളൂ.
അതായത് അവകാശികളൊന്നും ഇല്ലെന്ന് ബോധ്യപ്പെടണം
ആരും ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ മൂന്ന് ദിവസത്തെ സൂക്ഷിപ്പ്. അതിൽ നമുക്ക് കണ്ടിടത്തോളം നമ്മളിപ്പോൾ കത്തോലിക്കനാണ്, നമുക്ക് പള്ളി കൊണ്ടുപോയി അടക്കം ചെയ്യാൻ പറ്റില്ല. കാരണം പിന്നെ ചോദിക്കുന്നത് പള്ളിയിലെ കണക്കാണ്. ഈ കണക്ക് നമ്മളുടെ കയ്യിലില്ല. അപ്പോൾ അതങ്ങനെ പോയി. പിന്നെ ഹിന്ദു ആണെങ്കിൽ അതാരും വരാറില്ല. പക്ഷെ അതിൽ കണ്ടിടത്തോളം ഒരു മുസ്ലിം സഹോദരനാണ് അല്ലെങ്കിൽ ഒരു സഹോദരിയാണ് മരിച്ചിരിക്കുന്നെങ്കിൽ അത് അവർ ഓടിയെത്തി വന്ന് ഈ ബോഡി ഏറ്റെടുത്ത് അവർ കൊണ്ടുപോയി കുളിപ്പിച്ച് അവരുടെ പള്ളിയിൽ കബറടക്കം നടത്തും. അത് ഏറ്റവും വലിയ ഒരു മഹത്തരമായ കാര്യമാണ്. അത് ആ സ ഒരു മതം എന്ന് പറയുന്നത് അവരുടെ ഒരു സഹോദരനും സഹോദരിയായിട്ട് കാണണം അവർ. അതിൽ ബന്ധങ്ങളൊന്നുമില്ല അവർക്ക്. പക്ഷെ നമ്മുടെ കത്തോലിക്ക സഭയിലും പിന്നെ ഹിന്ദു മതത്തിലും ഈ ആചാരങ്ങളൊന്നും കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. നമ്മുടെ പള്ളിയിലാണെങ്കിലും കണക്കും കാര്യങ്ങളൊക്കെ വേണം. ഞാൻ രണ്ട് ബോഡി ഇങ്ങനെ അമ്മാമ്മമാരെ നമ്മുടെ പള്ളിയിൽ അടക്കം ചെയ്തിട്ടുണ്ട്. അത് കണക്കൊക്കെ കൊണ്ടുവന്നതിന് ശേഷമാണ് തോട്ടുപള്ളിയിൽ അടക്കം ചെയ്തത്. പിന്നെ ഈ പ്രളയകാലത്തുണ്ടായ ഒരു സംഭവം, ഞങ്ങൾ ഞാൻ ഈ ഓടി നടക്കാനുള്ളൂ, ഞാൻ ക്യാമ്പിൽ തന്നെയാണ്. അപ്പം ഞാനും ജാൻസി ചേച്ചി ഞങ്ങളെല്ലാവരും കൂടി ക്യാമ്പിലാണ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കൽ കൊടുക്കൽ. പക്ഷേ നമ്മൾ ക്യാമ്പിൽ തന്നെ അല്ലായിരുന്നു. ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഭക്ഷണം എത്തിക്കുക, വസ്ത്രം എത്തിക്കുക, ഭക്ഷണം കൊണ്ട് കൊടുക്കുക, അരി കൊണ്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ രണ്ട് വണ്ടി നിന്നോടായിരുന്നു. നമ്മുടെ ആംബുലൻസും രണ്ട് വേറെ ഇക്കോ രണ്ട് വണ്ടി. ഈ രണ്ട് വണ്ടിയും ഞാൻ സ്കൂൾ ഗ്രൗണ്ടിൽ ഇട്ടേക്കാണ്. അപ്പോൾ മൊത്തം നിന്ന് ഓടായിരുന്നു ഞങ്ങൾ. പക്ഷേ എനിക്കുണ്ടായൊരു സംഭവം, ആ മൂന്നാമത്തെ ദിവസം വെള്ളം അതിക്രമിച്ച് പൊങ്ങിയ ദിവസം എനിക്ക് ഒരു അപ്പാപ്പൻ മരിച്ചു.
നമ്മളുടെ അന്തേവാസിയായിട്ടുള്ള.
അമ്പ നമ്മുടെ അഭയഭവനിലെ ഒരു അപ്പാപ്പൻ മരിച്ചു. മരിച്ചത് വെളുപ്പിന് മൂന്ന് മണിക്ക് മരിച്ചു. പക്ഷേ ഞാൻ ഓടാവുന്ന അത്രയും ഞാൻ ഓടി. ഓടിയെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ആണെങ്കിൽ അത് സഹിക്കാൻ പറ്റില്ല. ഞാൻ ഒരു വണ്ടിയും രണ്ട് മൂന്ന് പേരുമായിട്ട് ഞങ്ങൾ ആ വശത്തേക്കലും അവിടെ വെള്ളം, ഈ വശത്തേലും ഇവിടെ വെള്ളം, പിറവശത്തേലും അവിടെ വെള്ളം, അപ്പുറത്തേലും അവിടെ വെള്ളം.
ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നോ?
അടക്കം ചെയ്യണ്ടേ, അല്ലെങ്കിൽ ബോഡി ഫ്രീസറിൽ വെക്കണ്ടേ, നമ്മുടെ പെരക്കകത്ത് എത്ര സമയം കിടത്താൻ പറ്റും?
ഓ
അങ്ങനെ ഞാൻ കുറേ വിഷമിച്ചു. അപ്പോൾ പോലീസിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, മേരി ചേച്ചി എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു ഇത് ചിന്ത മേരി ചേച്ചി എടുക്ക്, നമുക്കതുപോലെ ബാക്കി ചെയ്യാം. വില്ലേജ് ഓഫീസറോട് അവരുടെ കൂടെയാണല്ലോ ഞാൻ, അതുകൊണ്ട് എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ട്.
ആ ആ
അപ്പോൾ എല്ലാവരും വില്ലേജ് ഓഫീസർ പറഞ്ഞു എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം. പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു എന്ത് സഹായം വേണം ചേച്ചി പറഞ്ഞാൽ മതി. പക്ഷേ ആര് എന്ത് സഹായം കിട്ടിയാലും
എങ്ങനെ ഈ പ്രതിസന്ധിയെ മറികടന്ന്?
ആ അത് അതാണ് എനിക്ക്. അപ്പം ഞാനിങ്ങനെ പരക്കം മയാണ് നടന്നത്, എല്ലാ സ്ഥലത്തേക്കൂടെ ഓടാണ്. ദൈവമേ എനിക്ക് അപ്പാപ്പനെ എവിടെയെങ്കിലും ഒന്ന് അടക്കം ചെയ്യാൻ പറ്റണേ, അങ്ങനെ ഒത്തിരി. അപ്പോഴത്തേക്കും പള്ളിയിൽ നിന്ന് അച്ഛനവിടെ വന്നു സ്കൂളിലേക്ക്. അപ്പം ഒരു വാർഡ് മെമ്പർ ചോദിച്ചു, അച്ഛാ ഈ അപ്പാപ്പൻ മരിച്ചു കിടക്കാൻ മേരി ചേച്ചിയുടെ സ്ഥാപനത്തിൽ നമുക്ക് പള്ളിയിലങ്ങ് അടക്കം ചെയ്താലോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു വേണ്ട മെമ്പറെ, അത് ശരിയാവില്ല എന്ന്. അപ്പം അപ്പോൾ ഹിന്ദു ആണ്, തമിഴിനാണ്, വേണ്ട എന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ വേറെ എന്ത് വഴി? അപ്പം മെമ്പർ ചോദിച്ച് വേറെ എന്ത് വഴി? ഒരു കൊച്ച് പയ്യനുണ്ട്, മെമ്പർ തന്നെ. അവൻ പറഞ്ഞു, ചേച്ചി നമുക്ക് പോലീസ് നമ്മളോട് പറഞ്ഞു അത് നിങ്ങൾ അടക്കം ചെയ്തോളാനാ പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കത് ദഹിപ്പിക്കാം എന്ന് പറയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എങ്ങനെ ദഹിപ്പിക്കും മോനെ, എങ്ങനെ എവിടെ വെച്ച്?
ഈ മഴയത്ത് ആ
പെരുമഴ എന്ന് പറഞ്ഞ മഴ. ചേച്ചി സമാധാനപ്പെടും, ഞാൻ ആൾക്കാരെ വിളിക്കാം എന്ന് പറയണം. ഇവരൊക്കെ കൂടെ വഞ്ചി പോയി അക്കരെ ചെന്ന് അവിടുന്ന് ഈ വഞ്ചിയിൽ കുറേ പേരായിട്ട് ഈ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വരാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരാണ്. വന്നു കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് സഹിച്ചില്ല, ഇത് ഈ സാധനങ്ങളൊക്കെ അങ്ങ് നിരത്തിയേക്കാം മുറ്റത്ത്, നമ്മുടെ അഭയഭവൻ്റെ മുറ്റത്ത്, അപ്പോഴത്തേക്കും ദഹിപ്പിക്കാൻ.
ദഹിപ്പിക്കാനുള്ള
അപ്പം ഞാനൊരു സ്ഥലത്ത് പോയിട്ട് പറഞ്ഞു, മലമുറിയിൽ ബോഡി എത്തിച്ചാൽ ഞങ്ങൾ അടക്കം ചെയ്യാം എന്ന് പറഞ്ഞു. അത് കേട്ടുകൊണ്ട് ഞാൻ ഇവിടെ വന്നേക്കാം. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ബ്രദറെ ഇങ്ങനെ ഒരു സ്ഥലത്ത് നമുക്ക് അടക്കം ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം നമുക്ക് മുറ്റത്ത് ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞു. അതിനെന്ത് ചേച്ചി, അന്നൊരു കാര്യം ചെയ്യും, ഞങ്ങൾ പൊക്കോളാം, ചേച്ചി അത് ചെയ്തോന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് ഇവരെ അങ്ങ് യാത്രയൊക്കെ അങ്ങ് വിട്ടു. ബോഡി എടുക്കാനായിട്ട് വണ്ടിയിലേക്ക് കയറ്റാറായപ്പോൾ പറയണോ, പുല്ലുവഴിയുടെ ഇങ്ങ സൈഡിലും വെള്ളം നിറഞ്ഞു, അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല എന്ന്. വന്ന ആൾക്കാരെ വിടുകയും ചെയ്തു. നേരം എട്ട് മണിയായി രാത്രി. വീണ്ടും തുടങ്ങി കരച്ചിൽ തുടങ്ങി. കരച്ചിലെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ രക്തമാണ് വരണേ. അത് കഴിഞ്ഞപ്പോൾ ഈ മെമ്പർ പിന്നെ പറഞ്ഞു, ഞാൻ ചേച്ചിയോട് പറഞ്ഞതല്ലേ നമുക്ക് ഇന്നത് ചെയ്യാമെന്ന്, പിന്നെ ചേച്ചി എന്തിനാ അത് മടക്കി വിട്ടെ എന്നുള്ളൊരു കുറ്റം എല്ലാവരും കൂടി ഇങ്ങോട്ട് ഇത് ചെയ്ത് പറഞ്ഞു, സാരമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്നും കൂടി ഇവരെ വിളിച്ച് വരുത്താം. വീണ്ടും അവർ വിളിച്ച് വരുത്തി. വീണ്ടും വിളിച്ച് അവരവിടെ കൊണ്ടുവന്ന് രാത്രി. അപ്പോൾ ഈ മുൻവശത്താണ് അവരിത് ചെയ്യാനുള്ള പരിപാടി ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ചെയ്യണ്ട, നമുക്ക് ബാക്കിൽ ചെയ്യാം എന്ന് പറഞ്ഞ് രാത്രി പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും ഈ ബോഡി നമുക്കവിടെ ദഹിപ്പിക്കാൻ പറ്റി.
മേരി ചേച്ചി അല്ലെങ്കിൽ മേരി ആൻറ്റി ആദ്യം പീറ്റർ അപ്പാപ്പന് കഞ്ഞി കൊടുത്ത് അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്ത് തുടങ്ങിയതാണ്. ആ യാത്രയാണ് ഇത്രയും പേരിൽ എത്തിച്ചേർന്നത്. ശരിക്കും വളരെ അത്ഭുതകരമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ എപ്പിസോഡ് ഏതാണ്ട് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും അവസാനിപ്പിക്കാൻ ഞങ്ങളങ്ങ് നിർബന്ധിതരാവുകയാണ്. അല്ലെ, എനിക്കിത് മുഴുവൻ സത്യം പറഞ്ഞ ഒരു നീണ്ട ഒരാഴ്ചത്തെ ഒരു ഇതായിട്ട് ഷൂട്ട് ചെയ്യാനുള്ളൊരു അവസരം പിന്നീട് വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു സെക്കൻഡ് പോലും കളയാനില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ആൻറ്റി ഇന്ന് ഒത്തിരി സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചു. Shekinah ടെലിവിഷൻ്റെ എല്ലാ ആശംസകളും നന്ദിയും എല്ലാവർക്കും വേണ്ടി ഞാൻ അറിയിക്കുകയാണ്. Thank you so much. ദൈവം അനുഗ്രഹിക്കട്ടെ.